സുഖാണ്, കൊഴപ്പൊന്നുമില്ല.
താത്താ,
ആ, ഞാൻ വിളിക്കാടി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഞങ്ങള് ഒരു പിരിവിന് വന്നാണ് റംസാന്റെ.
ആ, ഇരിക്ക്. എവിടുന്നാണ് വരുന്നത്?
ഞങ്ങള് പാലക്കാടിന്നേ.
പാലക്കാടാ?
അപ്പോ അവിടുത്തെ എത്തിങ്ങാനയിൽക്കാണ്. അവിടെ ഒരു 150 കുട്ടികൾ പഠിക്കണ ഒരു എത്തിങ്ങാനുണ്ട്.
പാലക്കാട് അല്ലേ? പാലക്കാട് എവിടെയാണ്?
പാലക്കാട് കരേക്കാട്.
കാരക്കാടല്ലേ? ആ, എൻ്റെ ഉമ്മാടെ ഏട്ടത്തിയുടെ മകൾ അവിടെ ഉണ്ട്.
ആ.
ഉം. എത്ര കുട്ടികളെന്നാ പറഞ്ഞേ?
100-ൽ കൂടുതലുണ്ട്.
100-ല് കൂടുതലുണ്ട്. ഉം ഉം ഉം.
അപ്പൊ എല്ലാരും 2000 5000 ഒക്കെ നമുക്ക് തരണുണ്ടേ.
അതൊക്കെ ഓരോരുത്തരുടെതല്ലേ, അള്ളാഹു കൊടുക്കണേനനുസരിച്ചിട്ട്.
ആ,
എത്തി മക്കളല്ലേ എന്തന്നെ ആണെങ്കിലും.
എന്തായാലും നിങ്ങളൊരു 5000 ഉറുപ്പ്യ എഴുതി ഈ കുട്ടികളൊക്കെ നമ്മൾ ഈ റംസാനിന് നോക്കണം.
ആ ആ, അതെ അതെ, നമുക്ക് എല്ലാവർക്കും മക്കളല്ലേ. ഉം.
അപ്പൊ താത്ത ഒരു 5000 ഉറുപ്പ്യ എഴുതട്ടെ?
ആ, ഏതാ ആയിക്കോട്ടെ, 5000 എഴുതിക്കോളി, എഴുതിക്കോളി, 5000 എഴുതിക്കോളി, കുഴപ്പമില്ല.
5000 അല്ലേ?
ആ, എൻ്റെ പേര് സെക്കീന.
നിങ്ങളെ പേര്? സിക്കി
പുഞ്ചപ്പാടം.
കുഞ്ചപ്പാടം.
ആ, പുഞ്ചപ്പാടം.
പഠിച്ചാ അനുഗ്രഹിക്കട്ടെ.
ആ ഹാ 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 ഹാ. അല്ല, നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബ്ദുറഹിമാൻ.
അബ്ദുറഹ്മാൻ. പേരെവിടെയാണ്?
എൻ്റെ പേര് ഇവിടെ പട്ടാമ്പി അടുത്ത് തന്നെ.
പട്ടാമ്പി. അത് ശരി. എവിടെ പട്ടാമ്പി? എവിടെ?
പട്ടാമ്പി ബസ് സ്റ്റാൻഡ് ബാക്കിൽ ഒരു കോളനി ഉണ്ടല്ലോ.
ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ കോളനില്ലല്ലോ, പുഴയല്ലേ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലുള്ളത്, ഭാരതപ്പുഴ.
അല്ല, പട്ടാമ്പി ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെ.
പിന്നെ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് എവിടെ? അല്ല, അവിടെ എന്റെ പേരുടെ എവിടെയാണ്? ഞാൻ പട്ടാമ്പിക്കാരിയാണ്. എന്നെ കല്യാണം കഴിച്ചിട്ടാണ് ഇങ്ങോട്ട്.
ഞാൻ അവിടെ ഇരുന്ന് ആദ്യം താമസിച്ചിരുന്നത്.
അവിടെ എവിടെ?
അവിടെ അതിന്റെ അപ്പുറത്ത്.
എപ്പുറത്ത്? ഏ,
ഇക്കാക്കെന്താ ജോലി?
ഇക്കാക്കടെ ജോലി, ഇക്കാക്ക് ഗൾഫിലാ.
അല്ല, നിങ്ങളെ ഗൾഫിലാണ്.
ഗൾഫിലാണ്.
നിങ്ങളെ സുഖായിരിക്കണല്ലേ?
ചോര നീരാക്കി ഉണ്ടാക്കണ പൈസ അല്ലേ എത്തി മക്കൾക്ക് കൊടുക്കുമ്പോളേ ഒറ്റാളെ കയ്യിൽ ശരിക്കും എത്തണമെന്ന് നമുക്കൊരു വിചാരമുണ്ട്. ഈ നമ്പർ നിങ്ങളുടെ ആവൂല്ലേ?
അതന്നെ, അതൊക്കെ ആദ്യം എൻ്റെ നമ്പറാണ്.
ഞാനൊന്ന് വിളിച്ചോക്കട്ടെ ഈ നമ്പറിൽ. നിങ്ങളെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ലട്ടാ.
അല്ല, അത് കുഴപ്പമില്ല, വിളിച്ചോളെ.
ആ, ഇതൊക്കെ ഇപ്പൊ ഞാനൊന്ന് വിളിച്ചോക്കട്ടെ. സ്വിച്ച് ഓഫാ ഈ നമ്പർ? സ്വിച്ച് ഓഫാ?
അല്ല, ചിലപ്പോ ചാർജ് തീർന്നിട്ടാവും താത്ത. എന്താ ഞങ്ങളങ്ങനെ സംശയിക്കുന്നത്? ഇത് എത്തി മക്കളെ പിരിവല്ലേ?
ഏ, നമ്മൾ അങ്ങനെ സംശയിക്കുന്ന ആൾക്കാരല്ല. മറ്റേ നമ്പർ എടുത്താലും നോക്കട്ടെ. എന്നാല് ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാല്. രണ്ട് നമ്പറില്ലേ?
താത്ത ഉള്ളത് കൊടുത്താലും മതി.
അത് കുഴപ്പമില്ല, 5000 തന്നെ ഞാൻ തരും.
പിന്നെ ഞാൻ അടുത്ത വരവില്
എന്റെ മാപ്പിള പറഞ്ഞിക്കണ് ഇങ്ങനെ എത്തി കുട്ടികളെ കാര്യത്തിന്.
ആ
ഹലോ, ആ, ഇത് ദാറുൽ ഹുമ എത്തിങ്ങാനല്ലേ? ആ, അല്ലേ? എവിടെയാണ് സ്ഥലം?
ചിലപ്പോ കുട്ടികളായാലും കൊടുത്താവും.
ഇത് കുട്ടികളുള്ള ഇത്തിരി വലിയ ആളാ.
അല്ല, പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ഉണ്ട്, കുട്ടികളായാലും കൊടുത്താവും.
എവിടെയാണ്? അതെല്ലേ? ആ ആ, ശരി, ഓക്കെ.
ആ, ശരിയല്ലേ?
എത്ര 5000 എന്നല്ലേ എഴുതിക്കണത്?
ആ,
ഇത് കുടിക്കാൻ ചായ വെള്ളം എന്താ എടുക്കണ്ട്?
ഒന്നും വേണ്ട. എന്താണെന്നറിയോ, ഇനിയിപ്പോ ഒരുപാട് വീട്ടുകളിലൊക്കെ പോകേണ്ടി വരും ഇതൊക്കെ ഉണ്ട്.
ആ ആ, അത് ശരി. ആ ആ ആ. അല്ല, ഇങ്ങനെ യത്തീംഖാനയിലെ പല ആൾക്കാരും പിരിവിനായിട്ട് ഇങ്ങനെ വരുവേ.
ഉം, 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 ഉം. ഇനിയിപ്പോ
അപ്പൊ ഞമ്മളിങ്ങനെ കൊടുക്കുമ്പളേ.
എന്നാ താത്ത പൈസ എടുത്താല് എന്താണെന്നറിയോ,
ആ ആ, പൈസ എടുക്കാം. ആ, നിങ്ങളെ പേഴ്സണൽ നമ്പർ ഉണ്ടോ? എന്റെ കാ എന്നോട് പേഴ്സണൽ നമ്പർ ചോദിക്കാൻ പറഞ്ഞു.
കണ്ടമാനം ആൾക്കാർ.
ഇതിന്റെ പിറകിൽ എഴുതിയാ മതി.
അല്ല, ഇത്
ഇതിന് ഇവിടെ എഴുതിക്കോളി. നിങ്ങളുടെ നമ്പർ ഉണ്ടാകുമല്ലോ. ഒന്ന് വേഗം വായോ, വേഗം വായോ.
എന്റെ ഫോണേ ഇന്നലെ
ഏ,
കംപ്ലൈന്റ് ആയിട്ട് നന്നാക്കാൻ കൊടുത്തിരിക്കണേ തിരൂര്.
അത് ശരി.
അതിനിപ്പോ ഞാൻ പോണ വഴിക്ക് മേടിക്കും.
ആ ആ ആ, അങ്ങനല്ലേ. അല്ല, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ കൊറേ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങുമല്ലോ.
ഉം. നിങ്ങളെ നമ്പർ നിങ്ങൾ വേണ്ട വേണ്ട, നിങ്ങളെ നമ്പർ തന്നോളി.
അപ്പൊ എന്റെ കാ എന്നോട് പറഞ്ഞിട്ടുണ്ടേ. എന്റെ നമ്പറാ?
ആ ഞാനിവിടെ എഴുതി വെക്കാം.
ആ ആ, എന്റെ നമ്പർ തന്നാ മതിയാ?
ആ, ഞാൻ എന്നിട്ട് വിളി.
ആ, 36 അല്ല, 736
736 412 514 450.
412 514 450. ആ, സെക്കീന.
സെക്കീനല്ലേ?
സെക്കീന. ആ, അപ്പൊ ആ നിങ്ങൾക്ക് ആവശ്യമുണ്ടപ്പോ ആ നമ്പറിൽ വിളിച്ചാ മതി. എന്റെ ആങ്ങള് ഞാനൊക്കെ തന്നെയാണ് ഫോൺ എടുക്കല്.
ആ, ഓക്കെ ഓക്കെ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി വരട്ടെ ഞങ്ങള്.
അത് ശരി. ആ ആ ആ, ഇത് ഈ നമ്പറല്ലേ?
ആ, ഞാൻ പൈസ എടുത്തോളി, ഞങ്ങൾ ആ,
ഞാൻ ബാങ്കിലത്തെ അക്കൗണ്ടിൽ. ചായ എന്തെങ്കിലും വേണോ?
വേണ്ട, ചായ ഇപ്പൊ വേണ്ട.
അല്ല, ജ്യൂസോ ചായ? നല്ല ചൂടല്ലേ പാലക്കാട് പ്രദേശങ്ങളിലും മലപ്പുറത്തൊക്കെ ഭയങ്കര ചൂടാണെന്നേ, സഹിക്കാൻ പറ്റ.
ഒന്നൊന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ശരിയാണ് താത്ത, പല വീട്ടിലും പോവാറ്.
ആ, ഇരിക്ക്, ഞാൻ പൈസ എടുക്കട്ടെ. എന്നാലും ഇരിക്ക്.
ആ ആ ആ ആ.
ആ, ഈ ഒരു കോള് വരുന്നുണ്ടല്ലോ. ഹലോ. ആ ആ, നിങ്ങളെ നമ്പറാണ് ഈ റെസിപ്റ്റിലുള്ളതേ. ഇപ്പൊ ഞാനിപ്പോ ഈ ഫോട്ടോ അയച്ചത് ഇവിടെ ഉള്ള ആളുടെയാണ്. ആ, ഇതൊരു യത്തീംഖാനയുടെ പിരിവ് എന്നും പറഞ്ഞിട്ടാണ് വന്നത്. ആ, യാതൊരു ബന്ധവുമില്ലേ? ആ, അത് ശരി. ആ, ഇരിക്ക് ഇരിക്ക്.
താത്ത പ്ലീസ്, താത്ത ജീവിക്കാൻ വേണ്ടിയിട്ട്, ജീവിക്കാൻ വേണ്ടേ താത്ത പ്ലീസ്, താത്ത പ്ലീസ് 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 താത്ത, ജീവിക്കാൻ വേറെ മാർഗം.
ഒരു പ്ലേസും ഇല്ല. അന്നെ പോലെ ഒരുപാട്, ഇരിക്കടാ അവിടെ. അന്നെ പോലെ ഒരുപാട് ആൾക്കാർ എന്റെ അടുത്തേക്ക് ഈ പുന്നാരും പറഞ്ഞ് വന്നിട്ടുണ്ട്. എടാ, അനക്ക് ഈ എത്തി മക്കളല്ലാണ്ട് വേറെ ആരിനും വിൽക്കാൻ കിട്ടിയടാ? എത്തി മക്കളല്ലാണ്ട് വേറെ ആരും? ഇരിക്കടാ അവിടെ, എന്റെ കൈയിന്റെ ചൂട് ചെറിയും. ഇരിക്കടാ അവിടെ.
താത്ത പ്ലീസ്, ആരും വിളിച്ചു വരുത്തരുത്, ജീവിക്കാൻ വേണ്ടി
ഇപ്പൊ വിളിച്ചു വരുത്തും. അനക്കുള്ള തരാനുള്ള തന്നിട്ട് തന്നെ ഞങ്ങള് പറഞ്ഞേക്കുള്ളൂ.
പ്ലീസ്.
നോമ്പുണ്ടായി, ഇരിക്കടാ അവിടെ.
ആരും
നോമ്പുണ്ടായി കഴിഞ്ഞാ ഇറങ്ങും. കൊറേ അബായ ഇട്ടിട്ടും കൊറേ മക്കനിട്ടിട്ടും കുറെ താടി ഇട്ടിട്ടും നാണും മാനണ്ട അനക്കൊക്കെ. പോയി ചത്തൂടാ, ജീവിക്കാൻ വകുപ്പില്ലെങ്കിൽ പോയി ചത്തൂടെ. ഇരിക്കടാ അവിടെ, ഇങ്ങോട്ട് നീങ്ങിരിക്കടാ.
താത്ത പ്ലീസ്. ഇതാ
ചത്തൂടാ പോയിട്ട് അനക്കൊക്കെ ജീവിക്കാൻ വകുപ്പില്ലെങ്കിൽ ഈ കണ്ണി കണ്ട അനാഥ കുട്ടികളെ പേരും പറഞ്ഞിട്ട് കണ്ണി കണ്ടവരെ കഫം മേടിച്ചതിനേക്കാളും നല്ലത് നായി. ഞാൻ ഈ ഭാഗത്ത് എവിടെങ്കിലും കണ്ടോ? പോടാ പോടാ.
പ്രിയരെ, ടീം ഓറഞ്ചിന്റെ ഇതുപോലെയുള്ള വീഡിയോകൾ ഒരുപാട് നിങ്ങൾക്ക് മുൻപിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അവയർനെസ്സിലോട്ട് ഞങ്ങൾ, നിങ്ങളുടെ ശ്രദ്ധയിലോട്ട് ഞങ്ങളൊരു പുതിയ വീഡിയോയുമായിട്ട് വന്നതാണ്. ഇത് എന്റെ കൂടെയുള്ള ലാല, സഹീർ ലാലയാണ്. ലാല വരൂ. സഹീർ ലാല നമ്മുടെ ടീം ഓറഞ്ചിന്റെ ആർട്ടിസ്റ്റ് ആണ്. സഹീർ ലാലയുമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്കിറ്റുമായിട്ട് വന്നത് തന്നെ ഇനിയിപ്പോ നോമ്പാണ് അല്ലെ, നമ്മളുടെ ഇടയിലേക്ക് ഇതുപോലെ താടിയും അതുപോലെ തന്നെ അബായയും ഇട്ട് ഒരുപാട് അണ്ണാച്ചികളും അതുപോലെ തന്നെ അണ്ണ മലയാളികളും ഒക്കെ ഇങ്ങനെ കടന്നു വരുന്ന സിറ്റുവേഷൻ കാണാറുണ്ട്. അപ്പൊ നിങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പല ജില്ലയിൽ നിന്നും പല അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരാം.
പിന്നെ പല പല ജില്ലയിൽ നിന്നും വരും, പല സ്റ്റേറ്റിൽ നിന്ന് വരുന്നുണ്ട്.
അവരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ ഉമ്മയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാ സമയവും അതെ അതെ, എല്ലാ സമയവും നമ്മള് മുതിർന്ന ആളുകൾ നമ്മുടെ വീട്ടിലുണ്ടാവില്ല.
സ്വർണ്ണാഭരണങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ ശ്രദ്ധിക്കണം.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി മുതൽ റംസാൻ വരുമ്പോ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം റംസാൻ മാസത്തിൽ നമ്മളെല്ലാവരും ദാനം കൊടുക്കുന്ന മാസമാണ്, നന്മകൾ ചെയ്യുന്ന മാസമാണ്. അപ്പൊ അതിനെ മുതലെടുത്ത് ഇതുപോലെ നമ്മളെ ചൂഷണം ചെയ്യാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ അടിച്ചു മാറ്റി, നമ്മുടെ മാതാപിതാക്കളെ കൊലപാതകം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കുറച്ച് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരെ നിങ്ങൾ മനസ്സിലാക്കി അതിനെ അനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനും എന്റെ പാവം ലാലയും കൂടിയിട്ട് ചേർന്നിട്ടുള്ള ഒരു ചെറിയ നാടകമാണ്. ഇഷ്ടമായാൽ എല്ലാവരിലേക്കും എത്തിക്കുക, ലൈക്ക് ചെയ്യുക. Thank you so much.